ഹായ്, ഹലോ, നമസ്കാരം. രണ്ട് യൂട്യൂബേഴ്സ് അറസ്റ്റ് അറസ്റ്റ് ചെയ്യപ്പെട്ടതിനെ പറ്റി ബന്ധപ്പെട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഒന്നാമത്തെ വ്യക്തി നമ്മുടെ ചെകുത്താൻ. ചെകുത്താൻ ആ, ലാലേട്ടനെതിരെ ഇങ്ങനെ അസഭ്യം പറഞ്ഞു അസഭ്യം പറഞ്ഞു ഫേമസ് ആവുക എന്നുള്ള ഒരു ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. എനിക്ക് അറിയാവുന്നിടത്തോളം ചെകുത്താൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ലാലേട്ടനെ ഇഷ്ടമല്ലാത്തതുകൊണ്ടൊന്നുമല്ല, ലാലേട്ടനെ പറയുമ്പോൾ അദ്ദേഹം ഫെയിം ആവും എന്നുള്ള ആ ഒരു ഒറ്റ ഇതിൽ മാത്രമാണ് ലാലേട്ടനെ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും അതിനൊരു അറുതി വന്നിരിക്കുകയാണ്. ചെകുത്താനെ ആരെ പറ്റി എന്തും പറയാം, എന്ത് തോന്നിവാസം പറയാം എന്നുള്ള രീതിയിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. എന്തായാലും ഒരു കുരുക്ക് വീണിട്ടുണ്ട്. ഇനി ചെകുത്താൻ ഇതുപോലുള്ള പണി ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോഷ്യൽ മീഡിയ സ്റ്റണ്ടുകൾക്കപ്പുറം ചെകുത്താൻ എന്ന് പറയുന്ന വ്യക്തി ഒരു എന്താ പറയുക ഇൻട്രോവേർട്ടായ ഒരു പാവം മനുഷ്യൻ തന്നെയാണ് എന്നാണ് എനിക്കറിയാൻ പറ്റുന്നത്. പക്ഷേ soorajpalakkaran, പാലാക്കാരനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. soorajpalakkaran എന്ന് പറയുന്ന വ്യക്തി ആദ്യം പാവങ്ങളുടെ ദല്ലാളായി അല്ലെങ്കിൽ പാവങ്ങളുടെ പടത്തലവനായിട്ടൊക്കെ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തി അത്യാവശ്യം ആൾക്കാരൊക്കെ ഏറ്റെടുത്തു. എനിക്ക് തോന്നുന്നു ഈ കോവിഡ് ടൈമിലാണ് അദ്ദേഹത്തിൻ്റെ ചാനലൊക്കെ വളരെയായിട്ട് കയറിപ്പോയത്. അത് ഒരുപാട് ചാനലുകൾ അങ്ങനെയാണ് കയറിപ്പോകുന്നത്. ഒരു അർഹതയില്ലായിട്ട് കയറിപ്പോയ ഒരാളാണ് പാലക്കാരൻ. ജനങ്ങളുടെ ശബ്ദമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പോയിട്ട് സാബു മുതലാളിക്ക് വേണ്ടി പണിയെടുക്കുമായിരുന്നു. സാബു മുതലാളിക്ക് വേണ്ടി എന്തെല്ലാം ദല്ലാൽ പണിയെടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം പരസ്യമായ സത്യമാണ്. സാബു മുതലാളി എന്ന് പറയുന്ന ഇപ്പൊ ട്വന്റി ട്വന്റിയിലെ സാബുവിനെ പറ്റിയാണ് പറയുന്നത്. ട്വന്റി ട്വന്റിയിലെ സാബു ചെയ്യുന്നത് എല്ലാം മോശമാണെന്നും പറയത്തില്ല. അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്ത സമയത്ത് ഇദ്ദേഹം ഇവർക്ക് വേണ്ടി ഇയാൾ ഇവർ ചെയ്യുന്ന തെറ്റുകൾ കൂടി ന്യായീകരിച്ചിട്ട് വന്നിട്ടുള്ള ഒരു എന്താ പറയുന്നത് ഒരു എന്താ പറയുന്നത് ഇയാൾ ചെയ്യുന്ന തെറ്റുകൾ, ഇപ്പൊ സാബു ചെയ്യുന്ന തെറ്റുകളെയും കൂടെ ന്യായീകരിക്കുക എന്നുള്ളൊരിത് പണം വാങ്ങി അങ്ങനെ ചെയ്യുന്ന ഒരാളായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. കാര്യം എറണാകുളത്തെല്ലാം അറിയാം, സാബുവിൻ്റെ വലം കൈ, സാബു കെട്ടുകണക്കിന് പണം കൊടുക്കുന്ന ഒരാളായിട്ടാണ് ഈ പറയുന്ന ആളെ അറിയുന്നത്. അപ്പൊ ഇദ്ദേഹത്തെ പണത്തിന്റെ പുറകെ പോകില്ല എന്നൊക്കെ ഇദ്ദേഹം പറയുന്നത് വെറുതെയാണ്. പിന്നെ ആരെ എന്തും പറയാം. നമുക്കറിയാം നമ്മുടെ നാട്ടില് മുഖ്യമന്ത്രി എന്ന് പറയുന്നൊരു മനുഷ്യനുണ്ട്, പ്രധാനമന്ത്രിയുണ്ട്. ഇവരെയൊക്കെ പരനാറി, അലവലാതി, ഇതുപോലുള്ള മോശമായ മ്ലേച്ഛമായ വാക്കുകളൊക്കെ ഉപയോഗിച്ച് എന്തോരം തെറി പറഞ്ഞിരിക്കുന്നു. അപ്പം നമ്മളൊക്കെ പറഞ്ഞിട്ടില്ലേന്ന് ചോദിക്കുക. അതൊക്കെ നമ്മളെ പറയുന്നവരെയാണ് നമ്മൾ പേഴ്സണലി നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയുന്നത്. ഇത് ഒരു കാര്യമില്ല. മുഖ്യമന്ത്രി ഇയാളെ എന്ത് ചെയ്തിട്ടാണ്? ഏ എടോ മനുഷ്യ, എല്ലാവരും നിങ്ങളെല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടി തന്നെ ഒരു കാര്യം പറയാണ്. നമ്മൾ ഇവിടെ നമ്മുടെ നാട്ടിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു വൃത്തികെട്ട രീതി, എല്ലാത്തിനും രാഷ്ട്രീയം. ഇപ്പോൾ ഒരു പ്രളയം വന്നു, അതിനകത്ത് രാഷ്ട്രീയം കുത്തിക്കയറ്റുന്നത് എന്തിനാണ്? നിക്ക് ഈ സമയം കഴിയുമല്ലോ, അതിന് കഴിഞ്ഞിട്ട് നിങ്ങൾ അഴിമതി ഉണ്ടെങ്കിൽ സംസാരിക്കൂ, എല്ലാ പല കാര്യങ്ങളും ഉണ്ട് സംസാരിക്കാം. അതുകൊണ്ട് തന്നെയാണ് അഖിൽമാരാരെടുത്ത ഒരു നിലപാടിനൊപ്പം നിൽക്കാത്തത്. മാരാരെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്, ആ പറഞ്ഞൊരു നിലപാടിനൊപ്പം ഞാൻ നിൽക്കാത്തത്. ഈ സബ്ജക്റ്റുകൾ കഴിഞ്ഞിട്ട്, ഈ ഒരു ഇഷ്യൂ ഒക്കെ കഴിഞ്ഞിട്ട്, ഇവരുടെ രക്ഷാപ്രവർത്തനം എല്ലാം കഴിഞ്ഞിട്ട് ഇതിനെപ്പറ്റി സംസാരിക്കാം. പക്ഷേ പാലാക്കാരനെ പോലുള്ളവർ എന്തിനേയും കോണ്ടന്റ് ആക്കി പൈസ നാലുപേരെ തെറി വിളിക്കുമ്പോൾ കൂടുന്ന ആൾക്കാരെ കൂട്ടി നിർത്തി ഇവൻ്റെ ചാനൽ കാണുന്നവർ തന്നെ അതമ്പതിച്ച ആൾക്കാരാണെന്നേ പറയാൻ പറ്റൂ. കാര്യം കൃത്യമായിട്ട് പറയാണ്, മുഖ്യമന്ത്രിയെ തെറി വിളിക്കുമ്പോൾ സന്തോഷിക്കുന്ന ആൾക്കാർ, പ്രധാനമന്ത്രിയെ തെറി വിളിക്കുമ്പോൾ സന്തോഷിക്കുന്ന ആൾക്കാർ, ദാ ഇവിടെ നടിമാരെ പറ്റി ഭയങ്കര കേട്ടാലറയ്ക്കുന്ന അസഭ്യമായ ഇവനെന്തുകൊണ്ട് തെളിയിക്കാൻ കഴിഞ്ഞില്ല? കാര്യം അവൻ ഒരു ജെന്യൂനിറ്റി ഇല്ലാതാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. അപ്പം ഈ പാലാക്കാരൻ എന്ന് പറയുന്ന വ്യക്തി കുറേ ആൾക്കാരെ പറ്റി ഈ പറഞ്ഞ അശ്ലീലം എഴുതിയിടുക, അശ്ലീലം വിളിച്ചു പറയുക, അശ്ലീലപരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുക, ഈ ഒരു കാര്യത്തിൽ കേരള പോലീസിന് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ, ക്യാബിനറ്റിലിരിക്കുന്ന അംഗങ്ങൾ, ഇവരൊക്കെ ജനങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ടവരാണ്, അവരെ വിശ്വാസത്തോടെ വിട്ടവരാണ്. അവരെ അഞ്ചു കൊല്ലം കൂടുമ്പോൾ നമുക്ക് പുറത്തിറക്കാനുള്ള എല്ലാ മാനദണ്ഡങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ ജനങ്ങൾ വിചാരിച്ചാൽ നടക്കുന്ന കാര്യങ്ങളാണ്. അത് ഓരോ ജനങ്ങളും ഓരോ പൗരനും ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വെളിയിലിറക്കാം അവരെ. പക്ഷേ പരനാറി, പന്നിക്ക് പിറന്നവൻ ഇങ്ങനെയൊക്കെ വിളിക്കാൻ ആരാണ് ഇയാൾക്ക് അധികാരം കൊടുത്തത്? നമ്മളെ വിദേശ രാജ്യങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ രാഷ്ട്രീയമില്ല. ഇത് ഇരുപത്തിനാല് മണിക്കൂറും രാഷ്ട്രീയത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് തെറി പറയുക, മോശം പറയുക, ഈ ഒരു പ്രവണത മാറ്റിവെക്കണം. സോഷ്യൽ മീഡിയ ഇത് വല്ലാതെ യൂസ് ചെയ്യുന്നതായിട്ട് എനിക്കും തോന്നിയിട്ടുണ്ട്. അത് മാറ്റിവെക്കണം. ആരെയും തെറി പറയുന്ന ഈ ഒരു വ്യവസ്ഥയിലേക്ക്, പ്രത്യേകിച്ച് തെറുത്താത്തെ പോലുള്ളവരൊക്കെ തെറി പറയാൻ വേണ്ടി മാത്രം വരുന്നതാണ്. ഇവർക്കൊക്കെ കൂച്ചുവിലങ്ങാണ് പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊരു അനുഭവമായിട്ടിരിക്കട്ടെ. ഇപ്പൊ തെറുത്താത്തെ ആകെ പെട്ടിരിക്കുകയാണ്, ലൈവിലും മറ്റുമൊന്നും വരാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായി ഇരിക്കുകയാണ്. കാര്യം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചപ്പം താത്തയ്ക്ക് വയ്യാന്ന് പറഞ്ഞുകൊണ്ടാണ് റിപ്പോർട്ട് കൊടുത്തേക്കുന്നത്. ലൈവിൽ വന്നു കഴിഞ്ഞാൽ വിവരം അറിയും, മനസ്സിലായില്ലേ? പോലീസ് വീട്ടിൽ വന്ന് പൊക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതാണ് അവസ്ഥ ഇപ്പം പൊതുവേ സോഷ്യൽ മീഡിയയിൽ. സോ വളരെ നല്ല കാര്യം. കാര്യം എന്നെപ്പോലുള്ള പല ആൾക്കാരും പല സിറ്റുവേഷനിലും തെറി പറയേണ്ടി വന്നത് സോഷ്യൽ മീഡിയയിൽ പലരും കിടന്ന് തെറി പറയുന്നത് കണ്ടുകൊണ്ട് തന്നെയാണ്. അതിനെ പ്രതികരിച്ചാണ്, വേറെ ഗതിയില്ലാതാണ്. അപ്പം ഞാൻ പറയുവാണ്, തെറി ആര് പറഞ്ഞാലും തെറ്റാണ്. അത് ഞാനല്ല, നിങ്ങളല്ല, വേറെ ആര് പറഞ്ഞാലും തെറ്റാണ്. അത് സോഷ്യൽ മീഡിയയിൽ അനുവദിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോം തെറി വിളിക്കാനും അസഭ്യം പറയാനും ഉള്ളത് അല്ല, അതിനുവേണ്ടി ഉപയോഗിക്കേണ്ടതല്ല. ഇതിൽ നിന്ന് എന്തെങ്കിലും നല്ല കാര്യം, നിങ്ങളെ എല്ലാവരെയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നാണ് വിളിക്കുന്നത്. നാളെ പാലാക്കാരൻ വിളിക്കുമാതിരി ഒരു സാധാരണ മനുഷ്യൻ കയറി നിന്ന് വിളിക്കാൻ വിളിക്കുന്ന ഒരു ഗതിയിലേക്ക്, അല്ലെങ്കിൽ അവരെ അതിന് പ്രേരിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക്, ആരെയും വേണമെങ്കിലും തെറി വിളിക്കാവുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടുവന്നത് വളരെ മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ ഒരു കാര്യത്തെ കേരള പോലീസിന് ബിഗ് സല്യൂട്ട് കൊടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്യേണ്ടത്.
കാര്യം ഇത്തരത്തിലുള്ള സാമൂഹ്യ ദ്രോഹികളെ ഇദ്ദേഹം ഈ പറയുമാതിരി അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിൻ്റെ വഴി മാത്രമല്ല ഇയാൾ തെറി പറയുന്നത്. കുറെ പണം വാങ്ങിയിട്ട്, കുറെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ട് പാലാക്കാരൻ ചെയ്യുന്ന നാറിയ പ്രവർത്തനങ്ങൾ ഒരു പള്ളിക്കെതിരെ ചെയ്ത് നമുക്കറിയാം. അതേ കണക്ക് തന്നെ സാബു സാബു ഈ പറയുന്ന ട്വന്റി ട്വന്റിയിലെ സാബുവിന് വേണ്ടി എന്തോരം വൃത്തികേടുകൾ അയാൾ പറഞ്ഞിട്ടുണ്ടെന്നറിയാം. കാണുന്നവരെ എല്ലാവരെയും തള്ള തള്ളയ്ക്കും തന്തയ്ക്കും മറ്റേ മോനേന്നും അതേ കണക്ക് എന്താണ് കഴിവേറി എന്നൊക്കെ വിളിക്കാൻ ഇയാൾക്കാര് അധികാരം കൊടുത്തു. അതിനുള്ള ഇന്ത്യൻ ജുഡീഷ്യൽ അതിനുള്ള ഇതുണ്ടോ? നമ്മൾ പരസ്യമായിട്ട് ഒരിടത്ത് നിന്ന് തെറി വിളിച്ചാൽ പോലും കേസെടുക്കുന്ന ഒരു രാജ്യത്ത് സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായിട്ട് വന്നിരുന്ന് തെറി വിളിക്കാൻ ആരധികാരം കൊടുത്തു? ഈ നിയമങ്ങൾ നേരത്തെ വരേണ്ടതായിരുന്നു, അത് ശക്തമാകേണ്ടതായിരുന്നു. അതിൻ്റെ പേരിൽ ഇനിയിപ്പോൾ ഞാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിൻ്റെ ശിക്ഷ അനുഭവിക്കാൻ പ്രൗഡാണ്. കാര്യം ആരും ആവർത്തിക്കരുത്, ആരും ആവർത്തിക്കപ്പെടരുത്. ഇതാണ് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ വേണ്ടുന്നത്. നിയമങ്ങൾ ശക്തമാകുമ്പോൾ എന്താ പറയുന്നത്, ഇവിടുത്തെ സോഷ്യൽ മീഡിയയുടെ ആറ്റിറ്റ്യൂഡും മാറുമെന്ന് ഞാൻ വ്യക്തമായിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ്. ഇവിടെ പല ചാനലുകളിലും മരിച്ചുപോയ നടിമാരെ വരെ അശ്ലീലം പറഞ്ഞുകൊണ്ട് അവരുടെ കാമകേളികളെന്നും മറ്റുമൊക്കെ ഇതും വെച്ചുകൊണ്ട് പറയുന്ന ഭയങ്കര മോശമായിട്ടുള്ള തംബ്ലൈനും അല്ലെങ്കിൽ ആ വീഡിയോയിൽ വന്നിരുന്ന് പറയുന്നതൊക്കെ നമുക്ക് കാണാം. മരിച്ചു പോയവരെ പോലും യശശരീരരായവരെ ബഹുമാനിക്കുക, റെസ്പെക്റ്റ് ചെയ്യണമെന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ, ഇന്ത്യ മഹാരാജ്യത്ത് അവരെ ഓരോ ദിവസവും അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാ നമ്മുടെ ഷക്കീല അവരൊക്കെ സിനിമയിൽ അഭിനയിച്ച അത് സിനിമയായിട്ട് കാണുക അല്ലെങ്കിൽ ആ രീതിയിൽ കാണുകയല്ല. അതേ കണക്ക് സിൽക്ക് സ്മിത, സിൽക്ക് സ്മിതയെ പറ്റിയൊക്കെ ഒരുപാട് അവിഹിതങ്ങൾ എപ്പോഴും പടച്ചു വിടുകയാണ്. അതുപോലെ ഈ ഒരു നടിക്ക് അതൊരു ബിഗ് സല്യൂട്ട് തന്നെ അവർക്കും കൊടുക്കാം. കാര്യം നിങ്ങൾ ആർജവമായി ഇറങ്ങിയത് കൊണ്ട് നിങ്ങൾ ഇതിനൊരു റിസൾട്ട് കണ്ടു. ഇതൊരു നല്ല മെസ്സേജാണ്, സോഷ്യൽ മീഡിയയ്ക്ക് ഒരു നല്ല മെസ്സേജാണ്. ഇപ്പം അജുവിന് വന്നതായാലും അജു ഈ പറയുമാതിരി, അജു എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെകുത്താൻ, ചെകുത്താൻ ഈ പറയുമാതിരി തന്നെയാണ് ഫെയിമിന് വേണ്ടി അല്ലെങ്കിൽ ഒന്ന് ഫേമസ് ആവാൻ വേണ്ടി ലാലേട്ടനെ പറഞ്ഞുകൊണ്ടിരുന്നു. ലാലേട്ടനെ മാത്രമല്ല പല ആൾക്കാരെ അയാൾ പറഞ്ഞിട്ടുണ്ട്, ഭയങ്കര മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്, സീരിയസ് ആയിട്ട് അവരുടെ അപ്പനും അമ്മയ്ക്കും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും നമ്മളെ അനുവദിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഇവർക്ക് അതിന് റീച്ച് ഉണ്ടാവും, ഇത് കാണാൻ വേണ്ടി കുറേ ടോക്സിക് ആൾക്കാർ കാണും, ഇവരെ പൊക്കിക്കൊണ്ടിടക്കാൻ കുറേ അന്തങ്ങൾ കാണും. പക്ഷെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് പുതിയൊരു തലമുറയ്ക്കിലേക്കാണ് നമ്മൾ ഓരോ വീഡിയോകളും ചെയ്യേണ്ടത്. അപ്പോൾ ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇവർ ചെയ്യുന്നത് കടുത്ത കുറ്റകൃത്യങ്ങൾ തന്നെയാണ്. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. ഒരാളെയും തെറി വിളിക്കാനുള്ള അവകാശം ആർക്കുമില്ല, അത് നമ്മുടെ പ്രധാനമന്ത്രിക്ക് പോലുമില്ല. പിന്നെ എങ്ങനെയാണ് പാലാക്കാരന് വരുന്നത്, അല്ലെങ്കിൽ അജുവിന് വരുന്നത് എങ്ങനെയാണ്? അപ്പൊ ഇത്ര ഉള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇതുള്ളവരെ അകറ്റി നിർത്താൻ ജനങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ നമ്മുടെ പോലീസ് സേനയ്ക്ക് കഴിഞ്ഞതിൽ അതിന് ബിഗ് സല്യൂട്ട് തന്നെയാണ്.
അപ്പം വളരെ നല്ല ഒരു ആ, കാര്യമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. എന്താ പറയുന്നത്, സോഷ്യൽ മീഡിയയിലെ ഇത്തരത്തിലെ അപ അപക്വതമായ ഇതേ കണക്കുള്ള വൃത്തികെട്ട മനുഷ്യരെ നമുക്ക് മാറ്റി നിർത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്. സോ ഈ ഒരു ഇതിനകത്ത് നമ്മൾ മെയിൻ സ്ട്രീം ചാനലിനൊപ്പം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം ഈ സോഷ്യൽ മീഡിയയിൽ അഴിഞ്ഞാട്ട് കുറേ നാളുകളായി തുടങ്ങിയിട്ട് അത് അവസാനിച്ചേ മതിയാവും, അവസാനിച്ചേ മതിയാവും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് ക- പ്രത്യേക അഭിപ്രായങ്ങൾ കാണും, അത് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം, മാന്യമായ ഭാഷയിൽ മാത്രം. അപ്പോൾ thank you, thank you all, thank you for watching, bye.